അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകനും ആകാശവാണി ആർട്ടിസ്റ്റുമായ കെ എം കെ വെള്ളയിൽ എഴുപത്തെട്ട് വയസ്സുള്ള കാരക്കുന്നുമ്മൽ മൊയ്തീൻ കോയ അന്തരിച്ചു. കോഴിക്കോട് ആകാശവാണിയിൽ നാൽപ്പത്തിമൂന്ന് വർഷവും ചെന്നൈ കൊളംബിയ ഗ്രാമഫോൺ കലാകാരനായി നാൽപ്പത്തിരണ്ട് വർഷവും പ്രവർത്തിച്ചിരുന്നു. മാപ്പിളപ്പാട്ടിന് പുറമെ ഒപ്പന, കോൽക്കളി രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു. ഓൾ kerala മാപ്പിള സംഗീത അക്കാദമി സംസ്ഥാന ജനറൽ സെക്രട്ടറി, മാപ്പിള സംഗീത കലാപഠന കേന്ദ്രം പ്രിൻസിപ്പൽ, kerala കലാകാര ക്ഷേമ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, kerala സംഗീത ക്ഷേമ അസോസിയേഷൻ ഉപദേശക സമിതി അംഗം തുടങ്ങിയ പദവികൾ വഹിച്ചിരുന്നു. Kerala folklore academy award, U A E Mappila Kalaratnam award തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഹിറ്റായ ഒട്ടേറെ പാട്ടുകൾ ആലപിച്ച് പല പ്രമുഖ ഗായകർക്കുമൊപ്പം വേദി പങ്കിട്ട് വിദേശ രാജ്യങ്ങളിലടക്കം പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ വിധികർത്താവായും പ്രവർത്തിച്ചു. കോഴിക്കോട് കൊടുവള്ളി കാരക്കുന്നുമ്മൽ ഹസന്റെയും ഇല്ലത്ത് വളപ്പിൽ കദിയക്കുട്ടിയുടെയും മകനായി കോഴിക്കോട് വെള്ളയിലാണ് ജനിച്ചത്. വെള്ളയിൽ സ്കൂളിലും സെന്റ് ആന്റണീസ് സ്കൂളിലും പഠിച്ചു. കോട്ടയ്ക്കൽ ആട്ടീരിയിലായിരുന്നു ഇരുപത്തിരണ്ട് വർഷമായി താമസം. അടുത്ത കാലത്താണ് മക്കരപ്പറമ്പ് പഴമള്ളൂരിലേക്ക് താമസം മാറിയത്. ഭാര്യമാർ സുലേഖ, പരേതരായ ആമിന, ആയിഷ. മക്കൾ റഹിയാന, റുക്സാന, റിഷാന, റഹീസ്, ആയിഷ, റാഷിദ്. മരുമക്കൾ Basheer, Saleem, Manaf. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.